മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ റിലീസാകുന്നതും കളക്ഷൻ ലഭിക്കുന്നതും ഓണം, ക്രിസ്മസ് ദിവസങ്ങളിലാണ്. നിരവധി സിനിമകളാണ് ഈ സമയത്ത് റിലീസിനായി തിയേറ്ററുകളിൽ എത്തുന്നത്. അതിൽ ഈ മാസം ക്രിസ്മസിന് റിലീസിനായി തിയേറ്ററുകളിൽ എത്തുന്ന മലയാളം സിനിമകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതിൽ ആദ്യത്തെ അപ്ഡേറ്റ്, ഹനീഫ് അദേനി സംവിധാനം ചെയ്ത് unnimukundan നായകനായി എത്തുന്ന ഏറ്റവും പുതിയ വയലൻസ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് marco. മലയാളം ഉൾപ്പെടെ തമിഴ്, ഹിന്ദി, തെലുങ്കു, കന്നഡ എന്നീ ഭാഷകളിലാണ് marco റിലീസിന് ഒരുങ്ങുന്നത്. ഡിസംബർ 20-ന് ഈ സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നതാണ്. അടുത്ത അപ്ഡേറ്റ്, mohanlal ആദ്യമായി സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന സിനിമയാണ് barroz. മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് barroz. ആക്ഷൻ അഡ്വഞ്ചർ ഫാന്റസി കാറ്റഗറിയിൽപ്പെടുന്ന ഈ മൂവി 3Dയിലാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ഡിസംബർ 25-ാം തീയതി ഈ സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്നതാണ്. അടുത്ത അപ്ഡേറ്റ്, ആമീർ പള്ളിക്കലിന്റെ സംവിധാനത്തിൽ surajvenjaramoodu നായകനായി എത്തുന്ന ഏറ്റവും പുതിയ കോമഡി ഡ്രാമ കാറ്റഗറിയിൽപ്പെടുന്ന മൂവിയാണ് ed. ചിത്രം ഡിസംബർ 20-ന് തിയേറ്ററുകളിൽ റിലീസിന് എത്തുന്നതാണ്. അടുത്ത അപ്ഡേറ്റ്, ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്ത് surajvenjaramoodu, ജോജു ജോർജ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിൽ എത്തുന്ന കോമഡി ഫാമിലി മൂവിയാണ് naarayaneentemoonnanmmakkal. ചിത്രം ഡിസംബർ 20-ന് തിയേറ്ററുകളിൽ റിലീസിനെത്തുന്നതാണ്. അവസാനത്തെ അപ്ഡേറ്റ്, ആഷിഖ് അബു സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് rifleclub. ആക്ഷൻ ഡ്രാമ കാറ്റഗറിയിൽപ്പെടുന്ന ഈ സിനിമയിൽ dileeshpothan, Anurag Kashyap, hanumankind, വാണി വിശ്വനാഥ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളിൽ എത്തുന്നത്. ഈ സിനിമ ഡിസംബർ 19-ന് തിയേറ്ററുകളിൽ റിലീസിന് എത്തുകയാണ്. ഇതുപോലത്തെ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.